Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഓണം അടുത്തായതിനാൽ തന്നെ കൂടുതൽ ഓണ സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും വിതരണം ചെയ്യുന്നത് സജീവമായിട്ട് തുടരുകയാണ്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് തിങ്കളാഴ്ച മുതൽ ഓണത്തോടനുബന്ധിച്ചുകൊണ്ടുള്ള രണ്ട് ഗഡുവിൻ്റെ ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരുന്നു പെൻഷൻ തുക ആദ്യം എത്തിച്ചേർന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തിലധികം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്നവരിൽ ഭൂരിഭാഗം പേർക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിക്കഴിഞ്ഞു. എന്നാൽ ഇനിയും അക്കൗണ്ടിൽ പെൻഷൻ തുക എത്താത്തവരും ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിയവരും ഇവർക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് തുക എത്തിച്ചേരുന്നതാണ്. വീടുകളിലേക്കുള്ള സഹകരണ സംഘം ജീവനക്കാർ വഴി നേരിട്ടുള്ള പെൻഷൻ വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമായിട്ടുണ്ട്. സെപ്റ്റംബർ രണ്ടിനുള്ളിൽ തന്നെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണക്കാല പെൻഷൻ അവരുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം പൂർത്തീകരിക്കുമെന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷനിൽ കേന്ദ്രവിഹിതം ആയിട്ടുള്ള മുൻകൂറായിട്ട് സംസ്ഥാനം അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഈ ദിവസങ്ങളിൽ തന്നെ വിതരണം ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. രണ്ട് മാസത്തെ തുകയാകുമ്പോൾ ആയിരത്തി അറുന്നൂറ്, നാനൂറ് എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. ഇത്തരത്തിൽ കേന്ദ്രവിഹിതം ആർക്കെങ്കിലും കിട്ടി തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അക്കാര്യം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ച എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഇനിയുള്ള മാസങ്ങളിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതാണ്. നേരത്തെ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ ആയിരുന്നു മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിരുന്നത്. അവസാന ദിനം കഴിഞ്ഞിട്ടും ലക്ഷക്കണക്കിന് പേർ മസ്റ്ററിങ് ചെയ്യുവാൻ ബാക്കിയായതിനെ തുടർന്നാണ് സെപ്റ്റംബർ പത്ത് വരെ സമയം ദീർഘിപ്പിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തീകരിച്ചില്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുവാൻ സാഹചര്യമുണ്ട്. അപ്പോൾ ഇക്കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഓണമായതിനാൽ ക്ഷേമ പെൻഷനോടൊപ്പം തന്നെ കൂടുതൽ ആനുകൂല്യങ്ങളും സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് സർക്കാരിൻ്റെ ഓണക്കാല സമ്മാനമായിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ നൽകുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആയിരം രൂപ നൽകിയിടത്താണ് ഇത്തവണ ഇരുന്നൂറ് രൂപ കൂട്ടി ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അൻപത്തിരണ്ട് കോടിയോളം രൂപയാണ് ഇത്തരത്തിൽ അനുവദിച്ചിരിക്കുന്നത്. ഗ്രാമീണ മേഖലകളിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നൂറ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ അഞ്ച് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് ദിവസമെങ്കിലും തൊഴിലെടുത്ത ആറായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് പേർക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതാണ്. സർക്കാർ ജീവനക്കാരിൽ മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയിൽ താഴെ ശമ്പളം ലഭിക്കുന്നവർക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപ ബോണസായിട്ട് നൽകുന്നതാണ്. അതിൽ കൂടുതൽ ശമ്പളം ഉള്ളതിനാൽ ബോണസിന് അർഹതയില്ലാത്തവർക്ക് ഉത്സവബത്തയായിട്ട് മൂവായിരം രൂപ ലഭിക്കുന്നതാണ്. സർവീസ് പെൻഷൻകാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഉത്സവബത്തയായിട്ട് ലഭിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഉത്സവബത്ത ലഭിച്ച കരാർ സ്കീം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗം ജീവനക്കാർക്കും ഇരുന്നൂറ്റി അൻപത് രൂപ വീതം വർധനവുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ കിട്ടിയതോടുകൂടി ആശാവർക്കർമാർ, അങ്കണവാടി ഹെൽപ്പർമാർ, ആയമാർ, ബഡ് സ്കൂൾ അധ്യാപകർ, ജീവനക്കാർ, പാലിയേറ്റീവ് കെയർ നഴ്സുമാർ, മഹിളാ സംഘം സൊസൈറ്റി മെമ്പർമാർ എന്നിവർക്ക് ആയിരത്തി നാനൂറ്റി അൻപത് രൂപ കിട്ടുന്നതാണ്. അതുപോലെ സംസ്ഥാനത്തെ കേന്ദ്ര സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പെൻഷൻകാർ ഒഴികെയുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പട്ടിക വർഗ്ഗക്കാർക്ക് ആയിരം രൂപ സർക്കാരിൻ്റെ ഓണസമ്മാനമായിട്ട് ലഭിക്കുന്നതാണ്. അൻപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഈ ഒരു ഓണസമ്മാനം ലഭിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.